Hi all, welcome to our channel. ഇന്ന് നമ്മളിത് റിബൺ വെച്ചുകൊണ്ടുള്ള ഒരു ഹെയർ ബാൻഡാണ് ചെയ്യാൻ പോകുന്നത്. അര ഇഞ്ചിന്റെ റിബണാണ് നമ്മളതിന് വേണ്ടി എടുത്തിട്ടുള്ളത്. അര ഇഞ്ചിന്റെ റിബണ് 10 ഇഞ്ച് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം അതിന്റെ അറ്റം ചെറുതായിട്ടൊന്ന് ഉരുക്കി കൊടുക്കാം. അതിനുശേഷം ഒരു സൂചിയും നൂലും എടുത്ത് നമുക്ക് ഇതിന്റെ അറ്റത്തുകൂടി റണ്ണിങ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. ഇതാ ഇതുപോലെ ഫുള്ളായിട്ട് റണ്ണിങ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. ഞാൻ ചെയ്തു വന്നപ്പോൾ എന്റെ നൂലൊന്ന് കുടുങ്ങിപ്പോയി. അതിനൊന്ന് എടുത്ത ശേഷം ഇതാ ഇതുപോലെ വീണ്ടും സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ സ്റ്റിച്ച് ഇട്ട് കൊടുത്ത് നമ്മളത് ആദ്യം സ്റ്റിച്ചിട്ട ആ ഭാഗത്തേക്ക് ഒന്ന് ഇതുപോലെ സൂചി കോർത്ത് കൊടുത്ത് നല്ല പോലെ ടൈറ്റ് ചെയ്തെടുത്ത് ഒരു ഫ്ലവർ പോലെ ആക്കുന്നുണ്ട്. ഇതാ നമ്മളിങ്ങനെ ടൈറ്റ് ചെയ്യുമ്പോൾ നല്ലൊരു ഫ്ലവറായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അതിനുശേഷം നമ്മൾ അതിന്റെ ബാക്ക് സൈഡിലായിട്ട് കെട്ടിട്ട് കൊടുക്കാം. ഇതാ ഇതുപോലെ രണ്ട് പ്രാവശ്യമായിട്ട് നമ്മളിങ്ങനെ കെട്ടിക്കൊടുക്കുന്നുണ്ട്. ഇതുപോലത്തെ കുറേ ഫ്ലവേഴ്സ് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ 10 ഇഞ്ച് നീളത്തിൽ റിബൺ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കുറേ ഫ്ലവേഴ്സ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അതിന്റെ സെൻട്രലായിട്ട് ചെറിയൊരു സ്റ്റോണും കൂടി ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളൊരു ഫെൽറ്റ് ഷീറ്റ് എടുക്കുന്നുണ്ട്. 4 ഇഞ്ച് നീളത്തിൽ 4 ഇഞ്ച് വീതിയിലുള്ള ഒരു ഫെൽറ്റ് ഷീറ്റാണ് എടുത്തിട്ടുള്ളത്. അതിനെ ഇതുപോലെ സെൻറ്ററിൽ മടക്കി കൊടുത്ത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതാ ഇതുപോലത്തെ ഒരു ഷേപ്പിലായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അതിനുശേഷം ഇതാ ഇതിന്റെ രണ്ട് സൈഡിലായിട്ട് ചെറിയൊരു കട്ടിട്ട് കൊടുക്കാം. ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കൊരു സാറ്റിന്റെ ഹെയർ ബാൻഡ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം, ഈ ഒരു ഹോൾസിലൂടെ. അതിനുശേഷം നമ്മൾ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഈ ഹെയർ ബാൻഡ് ഫെൽറ്റ് ഷീറ്റിലേക്ക് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച ഓരോ ഫ്ലവറും കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഫെൽറ്റ് ഷീറ്റിനെ കവർ ചെയ്യുന്ന രീതിക്ക് ഫ്ലവേഴ്സ് ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം.
നമ്മൾ B7000 glue ആണ് ഒട്ടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഇത് ഒട്ടിച്ച പാട് പെട്ടെന്ന് ഒട്ടിക്കിട്ടുന്നില്ല, പക്ഷെ ഒട്ടിക്കിട്ടിയാൽ നല്ല രീതിക്ക് തന്നെ ഒട്ടുന്നുണ്ട്, പെട്ടെന്ന് ഇളകി പോകുന്നൊന്നുമില്ല. ഇതുപോലെ ഫുള്ളായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഇത് നമ്മൾ ഫുള്ളായിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു അടിപൊളി ഹെയർ ബാൻഡാണ്. ഇതുപോലുള്ള വീഡിയോകൾ കാണാനായി നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തി കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. Okay, bye all.